ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് how to make sambar സാദം. അപ്പോൾ അതിൻ്റെ റിയൽ എന്തോ ഒരു പേരെന്ന് പറയുന്നത് ബിസിബെല്ലാബാത്ത് എന്നാണ്. അപ്പം നമുക്കിനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കണ്ടാലോ, ഈസിയാണ്. അപ്പം നമുക്കിനി പോയിട്ട് കാണാം.
അപ്പോൾ ഞാനിവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ ക്യാരറ്റും ബീൻസുമാണ്. ഇത്രയും വലുതായിരിക്കും കേട്ടോ സൈസ്, ഒരിക്കലും ചെറുതാകരുത്. ഇത്രയും വലുത് വേണം കേട്ടോ. ബീൻസ് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ദേ ഇത്രയും വലുത് വേണം. രണ്ടും അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചെറുള്ളിയാണ്, അത് നമ്മൾ നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കൊപ്ര എടുത്തിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ബ്രൗണിഷ് കളറിൽ വരുമ്പോൾ ഒന്ന് ഫ്രൈ ആക്കി, അതെ ഇതേപോലെ കളറിൽ തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു കളർ വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ അതേ ഒരു പാത്രത്തിൽ ഇതേ ഈ എല്ലാ പരിപ്പിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് അതേപോലെ നമുക്ക് ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറൊക്കെ വരുമ്പോൾ നമുക്കിത് നിർ ഫ്രൈ ചെയ്യാനായിട്ട് നിർത്താവേ. അപ്പോൾ ഇത് ഇങ്ങനെയാണ്, നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് നമുക്കൊരു ഒരു കുക്കർ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനായിട്ടുള്ള ചോറ് അരി ഇടണം. എന്നിട്ട് അതിനകത്തോട്ട് തുവരപ്പരിപ്പ് എടുത്തിട്ട് ഇടുക. എന്നിട്ട് നമ്മൾ വെള്ളം ഇട്ട് ഇടുക. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് അരിയും തുവരപ്പരിപ്പും വെള്ളത്തിലിട്ട് വെച്ചത് അതിനകത്തോട്ട് ഇടുക. ഒരു കി ഒരു കിലോ അരിക്ക് മുക്കാൽ കിലോ തുവരപ്പരിപ്പ്, അങ്ങനെ നോക്കിയിട്ട് വേണം നിങ്ങൾ എത്ര എടുക്കുന്നോ അത് ആ ഒരു ഇത് നോക്കിയിട്ട് വേണം എടുക്കാൻ. അതിനകത്തോട്ട് നമ്മൾ ടെർമറിക് പൗഡറും ഉപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ആ അരി നല്ലപോലെ ഇങ്ങനെ വെന്ത് തന്നെ. ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് രണ്ട് ടീസ്പൂൺ ടെർമറിക് പൗഡറും മൂന്ന് ടീസ്പൂൺ ഉപ്പുമാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതേ ഈ ഈ ഒരു കളറിലോട്ട് വന്നെ, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചില്ലേ ആ ഒരു കളറിലോട്ട് വന്നെ.
എന്നിട്ട് നമുക്ക് വേറൊരു കുക്കറിലോട്ട് ഇത് ബീൻസും ക്യാരറ്റും ഇടണം. എന്നിട്ട് അതൊന്ന് വെ ഒരു വേ ഒരു വെന്ത് വരട്ടെ, വേവിച്ച് വരട്ടെ, വേവിക്കാൻ വെക്കണം. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിനകത്ത് ചെറിയ ഉള്ളി എണ്ണ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ബ്രൗണിഷ് കളറിലോട്ട് വരുമ്പോൾ, ബ്രൗണിഷ് എന്ന് വെച്ചാൽ അത്രയും ബ്രൗണിഷ് ആകണമെന്നും വേണ്ടത്, ഇങ്ങനെ ഒരു കളറിലായാൽ മതി, നല്ല ബ്രൗണിഷ് ആകണ്ട. എന്നിട്ട് നമ്മളതെടുത്തിട്ട് നമ്മൾ നേരത്തെ മറ്റേ ബീൻസ് ക്യാരറ്റ് ഇല്ലേ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സാധനം പിന്നെ അതും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണേ. അതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം, ഒരു പേസ്റ്റ് രൂപമായിട്ടെടുക്കണം. ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരേണ്ടത്. ആദ്യം പൗഡറും പിന്നെ അതിനകത്തോട്ട് വെള്ളമിട്ട് തുടങ്ങിയാൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇങ്ങനെ വേവിക്കാൻ വെച്ച സാധനത്തിലോട്ട് വേവിക്കാൻ ബീൻസ് ക്യാരറ്റ് വെച്ചാൽ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചില്ല, ആ സാധനം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ചോറ് ഇങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ വരേണ്ടത്. ഇങ്ങനത്തെ കളറിൽ വരും. ഇത് നമുക്കിനി നമ്മുടെ നേരത്തെ മറ്റേ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ബീൻസും ക്യാരറ്റും അതൊക്കെ ഇല്ലേ, അതിനകത്തോട്ട് ചോ ഈ ചോറിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കടുകും പിന്നെ വറ്റൽ മുളക് ഇട്ടിട്ടൊന്ന് ഒരു ഇങ്ങനെ എടുക്കണം, ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഇതാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്കത് നമ്മുടെ ചോറിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാണ് നമ്മുടെ ഫൈനലായിട്ട്. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം.
ഇതാണ് അവിടെ റെഡി റെഡിയായി. അപ്പോൾ ഇത് നിങ്ങൾക്കിനി കുക്കുംബർ സാലഡും പിന്നെ പപ്പടം കൂടി വെച്ച് കഴിച്ചാൽ നല്ല രസമുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാകും ഗൈസ്, കുക്കുംബർ സാലഡും പപ്പടം കൂടി. ഞാൻ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി നിങ്ങൾക്ക് വല്ല ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് സെക്ഷൻ ചോദിക്കാം. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ബിസിബെല്ല ബാത്ത് അഥവാ സാമ്പാർ സാദം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഇനി നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. അപ്പം ടിപ്സിന് ടിപ്പ് നമ്പർ വണ്ണ്, നിങ്ങൾക്ക് ഇനി വല്ല ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കമൻറ്റ് സെക്ഷനിലോട്ട് ചോദിക്കാം. പിന്നെ ഇത് ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പപ്പടവും കുക്കുംബർ സാലഡും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഒരു ടിപ്സ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ചൂടോടെ കഴിക്കണമെങ്കിൽ ഗീ ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാ പരിപ്പിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ അര ഇനി നിങ്ങൾക്ക് കപ്പലണ്ടി വറുത്തിട്ടോ അഥവാ വെറുതെ ഇട്ട സാമ്പാർ സാധനത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ടിപ്സ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ബൈ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ആസ്ക് ഇൻ the comment. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.